ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് കൽപ്പറ്റയുള്ള അടുത്ത വണ്ടിയായിട്ടാണ് വന്നിരിക്കുന്നത്. രാജകുമാരി ഹോളിഡേയ്സിൻ്റെ 17 സീറ്റിലെ ഒരു ട്രാവലറായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും dreamcatcherdcmedia പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് രാജകുമാരി ഹോളിഡേയ്സിൻ്റെ ഏറ്റവും പുതിയ 17 സീറ്റിലെ traveller. അതിന് മുമ്പേ നമുക്ക് ഇതിൻ്റെ ഓണർ ഒന്ന് പരിചയപ്പെടാം. അതിനുശേഷം നമുക്ക് ഓണർ ഇതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ ഒന്ന് പറഞ്ഞു തരും. അപ്പോൾ വിഷ്ണുവാണ് ഇതിൻ്റെ ഓണർ. അപ്പോൾ നമുക്ക് വിഷ്ണുവിനെ ഇതിലേക്ക് സ്വാഗതം ചെയ്യാം. ഹായ്. അപ്പോൾ ഇതാണ് വിഷ്ണു, ഈ വണ്ടിയുടെ ഓണറാണ്. അപ്പോൾ ഇവർ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുതരും. നമുക്ക് ഇതിൻ്റെ പേരിൽ നിന്ന് തുടങ്ങാം. പേര് എങ്ങനെ സെലക്ട് ചെയ്യുന്നുള്ളത് തുടങ്ങാം.
പേര് നമ്മളിപ്പോൾ എല്ലാവർക്കും അവരെ അമ്മയായിരിക്കുമല്ലോ വലുത്. അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് വെച്ചിട്ടാണ് നമ്മൾ ആ പേരിട്ടത്.
ആ
അതിൻ്റെ തൊട്ട് താഴെ തന്നെ ശൈലജ വിനോദ് കൺസേന് നമ്മൾ അടിച്ചിട്ടുള്ളത്.
സെലക്ട് ചെയ്തിട്ടുണ്ട്.
ശൈലജ പറയുന്ന അമ്മയാണ്, വിനോദ് അച്ഛൻ.
ആ ആ
അപ്പോൾ അങ്ങനെയാണ് പേര് കണക്ട് ചെയ്തത് ഇട്ടിട്ടുള്ളത്, സെലക്ട് ചെയ്തത്.
സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പേര് സെലക്ട് ചെയ്തതിൻ്റെ കാര്യമാണിത്. അപ്പോൾ നമുക്കിതിൻ്റെ മുൻഭാഗത്തുള്ള കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാം, എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ ഓരോന്നായിട്ടൊന്ന് പറഞ്ഞുതരും.
നമ്മളിപ്പോൾ ഇപ്പം നിലവിൽ ലേറ്റസ്റ്റ് പെയിൻറ്റ് ചെയ്ത് ഇറക്കിയ വണ്ടിയാണ്.
ആ
നമ്മൾ എടുത്തതിന് ശേഷം വർക്ക് പിന്നെ രണ്ടാമത് എടുത്തതാണ്.
ആ
മൊത്തം ഇപ്പോൾ എക്സ്ട്രാ ഫിറ്റിങ്, ഈ സ്കേറ്റിങ് കാര്യങ്ങൾ അതെല്ലാം ചെയ്തു.
ആ
അതിനുശേഷം നമ്മൾ പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞു. വണ്ടി ഇപ്പോൾ ഇറക്കിയുള്ളൂ. ഇപ്പോൾ ഇറക്കി ഓടാ, ജസ്റ്റ് ഇറക്കി ഓടാൻ തുടങ്ങിയുള്ളൂ.
ഇപ്പോൾ ജസ്റ്റ് ഇറക്കിയിട്ടേ ഉള്ളൂ. ഞാൻ ഏതായാലും ഇതിൻ്റെ ക്ലോസ് ആയിട്ട് ഓരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ എന്നാൽ നമുക്ക് അന്നേരം കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റും. അപ്പോൾ ഇതാണ് ഫ്രണ്ട് വ്യൂ. ഞാൻ ക്ലോസ് ആയിട്ട് ഓരോന്ന് പറഞ്ഞുതരാം. ഇതിൽ ഇവർ അഡീഷണൽ ആയിട്ടുള്ള മാറ്റങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഗ്രില്ല് ചെറിയ രീതിയിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്, നെറ്റ് അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് അവിടെ ഒരു മാസ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ രീതിയിലുള്ള ഇത് കളർ തീമെല്ലാം അടിപൊളിയായിട്ടുള്ളൊരു കളർ തീമാണ്. ബ്ലാക്കിൻ്റെ റെഡിൻ്റെ കോമ്പിനേഷനാണ് കളർ തീം വന്നിട്ടുള്ളത്. പിന്നെ നെയിം ബോർഡും അടിപൊളിയായിട്ടുള്ള നെയിം ബോർഡ്, രാജകുമാരി എന്നുള്ള നെയിം ബോർഡും അതിനുള്ള നേരത്തെ പറഞ്ഞ രീതിയിലുള്ള അമ്മേൻ്റെ പേര് വെച്ചിട്ടുള്ളൊരു ഇത് ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എഡിഷൻ നെയിം, കാളി എന്നുള്ള എഡിഷൻ നെയിമും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് വലിയൊരു സ്കേർട്ടിങ് കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ റൂഫ് ലാമ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇപ്പോൾ കണക്ഷനൊക്കെ ഒഴിവാക്കിയിട്ടാണുള്ളത്. MVDന് ചെറിയ സീനുണ്ട്, അതുകൊണ്ട് കണക്ഷൻസ് ഒന്നും എല്ലാം ഒഴിവാക്കിയിട്ടാണുള്ളത്. താഴേക്ക് പോകുമ്പോൾ ഷെയ്ഡ് വന്നിട്ടുണ്ട്. അതിന് മേലെ ഒരു ചെറിയൊരു നെയിമും അതിൻ്റെ മുകളിലായിട്ട് രാജകുമാരിൻ്റെ ഒരു ബാഡ്ജിങ്ങും വന്നിട്ടുണ്ട്. കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നേരെ താഴേക്ക് പോവുകയാണെങ്കിൽ മിററൊക്കെ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിലൊരു ഫ്ലാഗിൻ്റെ ഡിസൈനിങ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ബോണറ്റിനൊരു സ്കൂപ്പും അതുപോലെ തന്നെ ഒരു കവറിംഗ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നല്ല രസമുണ്ട് കാണാൻ. വണ്ടി ദൂരത്ത് നിന്ന് കാണുവാണെങ്കിൽ അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു മാസ് ലുക്കാണ് ഇത് കാണാൻ. ഇനി നേരെ താഴേക്ക് പോവുകയാണെങ്കിൽ ബമ്പറിലും നോർമലായിട്ടുള്ള ബമ്പറാണെങ്കിൽ പോലും പെട്ടെന്ന് ഒരു പ്രൊമിനൻ്റ് ആയിട്ടുള്ള ലുക്ക് കിട്ടുന്ന, ഒരു പ്രസൻസ് കിട്ടുന്ന രീതിയിലുള്ള ബമ്പറും സ്കേർട്ടും ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് നോർമലായിട്ടൊരു ഫോഗ് ലാംപ്സും ആഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് മുൻഭാഗത്തുള്ളത്. മുൻഭാഗത്ത് ഓവറോൾ നോക്കുവാണെങ്കിൽ ഒരു മാസ് ലുക്ക് തന്നെ നമുക്കിതിൽ കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നേരെ വശങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഇത് ഈ ഒരു ഡ്രൈവർ നേരത്തെ പറഞ്ഞ ഫ്ലാഗിൻ്റെ കാര്യം ഇതാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഇവിടെ ഒരു ഇൻഡിക്കേറ്റർ, LED ആയിട്ടുള്ള ഇൻഡിക്കേറ്ററാണ് കൊടുത്തത്. അതെല്ലാം ലീഗലായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇതാ രാജകുമാരീൻ്റെ ബാഡ്ജ്, ഇതാണ് രാജകുമാരീൻ്റെ ബാഡ്ജ്. പിന്നെ ഇതാ ജപ്പാനീസ് ലാംഗ്വേജിൽ, സാധാരണ ഇപ്പോൾ ഒരു ട്രെൻഡാണ് ഈ ഒരു ജപ്പാനീസ് ലാംഗ്വേജിൽ വരുന്നത്. ഇവരുടെ ഈ ഒരു കളർ തീമാണ് നല്ല അടിപൊളിയാണ്. നല്ലൊരു ഡിസൈൻ, നല്ല രീതിയിലൊരു കളർ തീമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. റെഡും ബ്ലാക്കിൻ്റെ നല്ലൊരു മിക്സ് കാണാൻ തന്നെ അടിപൊളിയായിട്ടുള്ളൊരു രീതിയിലാണ് വന്നിട്ടുള്ളത്. പിന്നെ മുകൾ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ കാരിയറിൻ്റെ മേലെ റേസ് ഓഫ് ക്യൂ എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ അതും നല്ല രീതിയിലൊരു ഷേപ്പൊക്കെ നല്ല രീതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പൊതുവേ ഉള്ള ഒരു ട്രാവലറിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ളൊരു കാരിയറും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ദ യോദ്ധാവ്, അതുപോലെ തന്നെ explore the world, enjoy the every moment, ultimate vocal, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിൽ ഓരോ റെയിൻ ഗാർഡിൻ്റെ മേലെയും ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ നേരെ താഴേക്ക് പോവുകയാണെങ്കിൽ നല്ലൊരു അലോയ് വീലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടൊരു അലോയ് വീൽ കൊടുത്തിട്ടുണ്ട്. അത് മുൻഭാഗത്തേക്കും കാണിച്ചു തരാം. ഇത് ഈ രീതിയിലുള്ള അലോയ് വീലും വന്നിട്ടുണ്ട്. ഇനി നേരെ പിൻഭാഗത്തേക്ക് നമുക്ക് പോകാം. അപ്പോൾ പിൻഭാഗത്തേക്ക് പോകുന്നതിന് മുമ്പിൽ ഇവിടെ ഒരു സൈലൻസറിന് ഒരു ടിപ്പ് കൂടി കൊടുത്തിട്ടുണ്ട്, അതുകൂടി കാണിച്ചു തരാം. ഇനി നേരെ പിൻഭാഗത്തേക്ക് പോവാം. ഇവിടെ നമ്പർ പ്ലേറ്റ് ലീഗലായിട്ടുള്ള രീതിയിലുള്ള നമ്പർ പ്ലേറ്റ് തന്നെ കൊടുത്തിട്ട് പഞ്ചിങ് വന്നിട്ടുണ്ട്. ഇനി നേരെ പിൻഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ വലിയ രീതിയിൽ രാജകുമാരി ഹോളിഡേയ്സിൻ്റെ പേരടിച്ചിട്ടുണ്ട്. അതിന് മുകളിൽ കാളി എഡിഷൻ നെയിം കാളി എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പിൻഭാഗത്താണെങ്കിലും കാരിയറിൻ്റെ ലുക്ക് അടിപൊളിയായിട്ടൊരു ലുക്കാണ് പിൻഭാഗത്തൊക്കെ നോക്കുവാണെങ്കിലും കാരിയറിന് കൊടുത്തിട്ടുള്ളത്. ഇതാ ബാസ് ബൂസ്റ്റേട്ട്, അതുപോലെ തന്നെ DJ മ്യൂസിക്കിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരു ലാഡർ സെറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല ഉറപ്പുള്ള ലാഡറും അതുപോലെ തന്നെ സ്റ്റെപ്പിനി വീലും ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നിയോൻ്റെ അലോയ് വീൽസാണ് വന്നിട്ടുള്ളത്. അതിൽ ഇതിൻ്റെ സ്റ്റെപ്പിനി വീലിലും ഈ ഒരു ഡിസ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഇതിൻ്റെ ടയർ സൈസ്. 215 75 R15 സൈസിലുള്ള ടയറാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഓവറോൾ നോക്കുവാണെങ്കിൽ അടിപൊളി ലുക്കാണ്. പിൻഭാഗത്തുള്ള നോക്കുവാണെങ്കിൽ ഫുള്ളി ബ്ലാക്ക് ആയിട്ടുള്ള വണ്ടി പോലെയാണ് നമുക്ക് തോന്നുന്നത്. മുൻഭാഗത്തേക്ക് വരുവാണെങ്കിൽ റെഡിൻ്റെ കോമ്പിനേഷൻ കൂടി വരും. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു പിൻഭാഗത്തുള്ളത്. ഇനി നേരെ ഓപ്പോസിറ്റ് സൈഡിൽ വരുവാണെങ്കിൽ സെയിം രീതിയിലുള്ള ഡിസൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഇവിടെയൊക്കെ ഒരു ബുദ്ധൻ്റെ ഒരു ഇതൊക്കെ തീമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ക്ലോസ് ആയിട്ട് കണ്ടു നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇതിൻ്റെ കളർ പാറ്റേൺ ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി അപ്പോൾ നമുക്ക് നേരെ ഉള്ളിലേക്ക് കയറി നോക്കാം. അത് തന്നെ രീതിയിലുള്ള traveller കയറുന്ന രീതിയിലുള്ള ഡോറും അതുപോലെ തന്നെ സീറ്റ് മടക്കിയിട്ട് കയറുന്നത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കയറുമ്പോൾ തന്നെ ഒരു സബ് കാണാൻ പറ്റും. JBLൻ്റെ 1200 വാട്ട്സിൻ്റെ അടിപൊളി സബ് കാണാൻ പറ്റും. പിന്നെ ഉള്ളിലേക്ക് വരുവാണെങ്കിൽ ഇതിൻ്റെ തീം വന്നിരിക്കുന്നത് ബ്ലൂ തീമിലാണ് കൊടുത്തിട്ടുള്ളത് സീറ്റൊക്കെ. ഇതിൽ ഉള്ളിൽ കയറുമ്പോൾ തന്നെ നമുക്കൊരു പ്രീമിയം ഫീൽ കിട്ടുന്നുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കർട്ടനൊക്കെ വന്ന് അടിപൊളിയായിട്ടുണ്ട്. നേരെ പിൻഭാഗത്തേക്ക് അടിപൊളിയായിട്ടൊരു രാജകുമാരിൻ്റെ ഒരു പാനൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളത് ലൈറ്റിട്ട് കാണിച്ചു തരാം. അതിന് മുന്നേ നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ സീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ലൈറ്റിട്ട് കണ്ടതിന് ശേഷം ബാക്കിയുള്ള കാണാം. അപ്പോൾ നമ്മളിപ്പോൾ വണ്ടീൻ്റെ ഉള്ളിലാണുള്ളത്. നമ്മൾ ഇൻറ്റീരിയറിൻ്റെ ഓരോ കാര്യങ്ങൾ കാണിച്ചു തരാം. ഇൻറ്റീരിയറൊക്കെ നല്ല റെഡിൻ്റെ പഫൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് വീലൊക്കെ നല്ല റെഡിൻ്റെ തീമിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പഫും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇതാ രാജകുമാരീൻ്റെ ഇവരുടേതായ ഒരു ഹാങ്ങിങ്സ് വന്നിട്ടുണ്ട്. അതിന് തൊട്ട് പിന്നാലെ ഒരു ചെണ്ട, അടിപൊളി ക്യൂട്ടായിട്ടുള്ളൊരു ചെണ്ടേൻ്റെ ഒരു ഇതും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ വണ്ടീൻ്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഇതാ ഇവിടെ ഈ വാഹനം വൃത്തിയായി സൂക്ഷിക്കാമെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ നീറ്റായിട്ട് കൊണ്ടു നടക്കുന്ന വണ്ടിയാണ്. നേരെ മുകൾ ഭാഗത്ത് AC-യുടെ വിൻഡും കൊടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിലുള്ളത്. പിന്നെ ഇത് ഇവിടെ AC went അവിടെയും അതുപോലെ തന്നെ ഇവിടെ AC went വന്നിട്ടുണ്ട്. പിന്നെ ഇത് അവിടെ ഒരു ഉണ്ണിക്കണ്ണൻ്റെ ഒരു സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഗണപതിയുടെ ഒരു സ്റ്റാച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ എഡിഷൻ നെയിം പിൻഭാഗത്തും കാണുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ ഒരു സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബുദ്ധന്മാരുടെ ഒരു സാധനങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മിറർ ഇത് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മുകൾ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ ഇതാ ഒരു വലിയൊരു TV set ചെയ്തിട്ടുണ്ട്. ഇതിനുള്ളിൽ തന്നെയാണ് സബിൻ്റെ ആമ്പും അതുപോലെ തന്നെ മിക്സറൊക്കെ ഇവിടെ സെറ്റ് ചെയ്യുന്നത്. നല്ല രീതിയിൽ ഫിനിഷ് ചെയ്യുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നേരെ മുകൾ ഭാഗത്ത് TV-യുടെ മറ്റു മേലെ രാജകുമാരിയുടെ വേറൊരു ബാഡ്ജിങ് കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ലൈറ്റൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫാൻസും സ്വിച്ചൊക്കെ നല്ല രീതിയിലാണ് മിക്സ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഡ്രൈവർ സീറ്റ് കാണുവാണെങ്കിൽ ഇതാ ഈ ഒരു രീതിയിൽ ഡ്രൈവർ സീറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സബ് ഈ ഒരു സെൻറ്ററിലാണ്, ആർക്കും ശല്യമില്ലാത്ത രീതിയിൽ സബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ സീറ്റൊക്കെ ബ്ലൂവിൻ്റെയും വൈറ്റിൻ്റെയും ഒരു നല്ലൊരു കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. ഇനി നേരത്തെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ സാധനം ഇതാണ്. രാജകുമാരീൻ്റെ നെയിമിങ് കൊടുത്തിട്ടൊരു LED ലൈറ്റിൻ്റെ ഒരു സെറ്റപ്പ് കൂടെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അടിപൊളിയായിട്ടുള്ളത്. അതുപോലെ തന്നെ സീറ്റിൻ്റെ ഒക്കെ കാര്യമാണെങ്കിൽ ലെഗ് സ്പേസ് ഒക്കെ നല്ല രീതിയിൽ ലെഗ് സ്പേസ് വരുന്ന രീതിയിലാണ് സീറ്റ് കൊടുത്തത്. ചെറിയ രീതിയിൽ ഇൻക്ലിനേഷൻ വന്നിട്ടുണ്ട്. പിന്നെ ഇവർ എല്ലാവരുടെയും രാജകുമാരിയുടെ ബാഡ്ജിങ് വന്നിട്ടുണ്ട്. ഇത് അവിടെയൊക്കെ കണ്ടോ, ഇത് കാളി എഡിഷൻ നെയിമാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മറുഭാഗത്തും കാളീൻ്റെ എഡിഷൻ നെയിം വന്നിട്ടുണ്ട്. ഇനി നേരെ മുകൾ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിൽ LED-യുടെ അടിപൊളിയായിട്ട് LED set ചെയ്തിട്ടുണ്ട്. AC-യുടെ വിൻസാണിത്. ഇത് കമ്പനി വരുന്ന AC ആയതുകൊണ്ട് പിന്നിലും മുന്നിലുമാണ് AC-യുടെ വിൻഡ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ മുകളിലേക്ക് നോക്കുവാണെങ്കിൽ പയനിയറിൻ്റെ സ്പീക്കേഴ്സാണ് വന്നിട്ടുള്ളത്. പയനിയറിൻ്റെ രണ്ട് സ്പീക്കേഴ്സ് ഇവിടെയും സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടല്ല, കുറേ സ്പീക്കേഴ്സ് വന്നിട്ടുണ്ട്. ഇതാ മാഗ്നറ്റ്സിൻ്റെ സ്പീക്കർ ഇവിടെ ഒന്ന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഇവിടെയും മാഗ്നറ്റ്സിൻ്റെ ഒരു സ്പീക്കർ വന്നിട്ടുണ്ട്. പിൻഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ, പിൻഭാഗത്ത് നിന്നല്ല മുൻഭാഗത്ത് നിന്ന് വേണം പറയാം. മുൻഭാഗത്തേക്ക് വരുവാണെങ്കിലും ഇത് ഇവിടെ ഒരു പയനിയറിൻ്റെ സ്പീക്കറും അതിന് ചുറ്റിലൊരു LED-യും നിയോൺ ലൈറ്റൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ മറുഭാഗത്ത് ഇത് എവിടെയുണ്ട്. ഇത്രയാണുള്ളത്. ഇനി റൂഫിലേക്കുള്ള ലുക്ക് പറയുകയാണെങ്കിൽ ഇതാണ് റൂഫിൻ്റെ ലുക്ക് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ലുക്കിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ കാരിയർ, നമ്മൾ ഈ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യുന്നതിൻ്റെ അടിയിലും നല്ലൊരു തീമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരത്തെ കാണിച്ചു തരാൻ വിട്ടത് ഇവിടെയാണ് നമ്മൾ പെൻഡ്രൈവിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. അതൊക്കെ നല്ല പ്രാക്ടിക്കലി യൂസ്ഫുൾ ആയ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതവിടെ സാധാരണ രീതിയിലുള്ള ഒരു പ്ലഗ് കൊടുത്തിട്ടുണ്ട്. അതായത് മൊബൈലൊക്കെ ചാർജ് ചെയ്യാനാണ്. പിന്നെ നേരെ പിൻഭാഗത്തേക്ക് പോകണമെങ്കിൽ USB charging എവിടെയും കൊടുത്തിട്ടുണ്ട്. നമ്മൾ വിചാരിക്കും USB charging ഇല്ലാതെ USB charging കൊടുത്തിട്ടുണ്ട്. എല്ലാ സീറ്റിൻ്റെ സൈഡിലും USB charging വന്നിട്ടുണ്ട്. ഇത്രയാണ് ഇതിൻ്റെ ഉൾഭാഗത്തുള്ളത്. ഇനി നേരെ താഴേക്ക് നേരത്തെ ഒരു സബ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അടിയിൽ വേറൊരു സബും കൂടി വരുന്നുണ്ട്. പിന്നെ ഒരു ലൈറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ ഉള്ളിലത്തെ ലൈറ്റിൻ്റെ സെറ്റപ്പ് ഉള്ളത്. എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇതാ മഴ പെയ്തിട്ടുണ്ട്. മഴ വയനാട് പൊതുവേ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയാണ്. നല്ല മഴയത്തും കൂടി ഇരിക്കാൻ നല്ല രസമാണ്. നമ്മളിപ്പോൾ ഉള്ള സ്ഥലം എന്ന് വെച്ചാൽ പുൽപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമാണ്. കുറച്ചും കൂടി ക്ലോസ് ആയിട്ട് ഇതെന്തായാലും സമയമുണ്ട്, അപ്പോൾ കുറച്ചും കൂടി ക്ലോസ് ആയി കാണിച്ചു തരാം. ഇത് ഇവിടെ ഒരു ഡ്രീം ക്യാച്ചർ ഉണ്ട്. ഇതൊക്കെ നല്ലൊരു രസമുണ്ട് കാണാൻ. ഓവറോൾ നോക്കുവാണെങ്കിൽ നല്ലൊരു പ്രീമിയം ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതിൽ ഈ ഒരു ഇതിൻ്റെ ഒരു പാറ്റേണും അതുപോലെ തന്നെ സെറ്റൊക്കെ നല്ല രീതിയിൽ തന്നെ ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ട് നോർമൽ സെറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോഴത്തേക്കും മഴ പെയ്തുകൊണ്ട് ഇനി അവരൊന്ന് പാട്ടും കൂടി വെച്ചൊന്ന് കേൾപ്പിച്ചു തരണമെന്നുണ്ട്. കോപ്പി റൈറ്റില്ലാത്തൊരു പാട്ട് നോക്കട്ടെ, ഞാൻ വെച്ച് തരാം. നമ്മളെന്നും കാണിച്ചു തന്നുകൊണ്ട് ഡ്രൈവർ സീറ്റ് കാണിച്ചു തരാം. ഇതിൻ്റെ ജിമ്പലാണ്.
അപ്പോൾ ഇതാണ് ഡ്രൈവർ സീറ്റ്. ഡ്രൈവർ സീറ്റ് നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫാൻസും കൊടുത്തിട്ടുണ്ട്. AC വണ്ടിയാണ്, ഫാനും കൊടുത്തിട്ടുണ്ട്. ഇത് SOS button വരെ നല്ല അടിപൊളിയായിട്ടാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഒരു അലോചകമായ രീതിയിലുള്ള നല്ല അടിപൊളി രീതിയിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വിച്ചിൻ്റെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഇത് രാജകുമാരിൻ്റെ ബാഡ്ജിങ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വണ്ടിയുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ. ഇനി ഞാൻ കോപ്പിറൈറ്റ് നോൺ കോപ്പിറൈറ്റ് ആയിട്ടുള്ള ഒരു മ്യൂസിക് വെച്ച് കേൾപ്പിച്ച് തരാം. അതുകൂടി കേട്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. ഇതിന് മെയിൻ കുറച്ച് ഇത് സ്പെഷ്യാലിറ്റി ഉണ്ട് ഈ വണ്ടിയുടെ കാര്യത്തിൽ, അത് ഞാൻ ലാസ്റ്റ് പറയാം. കാണിക്കാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ട്? ഇല്ല, എല്ലാം ആയിട്ടുണ്ട് തോന്നുന്നുണ്ട്, എല്ലാം ഓവറോൾ ആയിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ മ്യൂസിക്കിൻ്റെ കാര്യം ഒന്ന് കേട്ടോ. ഒരു നോൺ കോപ്പിറൈറ്റ് മ്യൂസിക് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളത് പ്ലേ ചെയ്ത് കേൾപ്പിച്ച് തരാം. പ്ലേ ചെയ്തു. അപ്പോൾ ഇത്രയൊക്കെയാണ് രാജകുമാരി ഹോളിഡേയ്സിൻ്റെ വിശേഷങ്ങളുള്ളത്. ഈ വണ്ടിക്ക് വേറൊരു പ്രത്യേകതയുണ്ട്. ഈ ഒരു വണ്ടിയുടെ മോഡൽ 2008 മോഡലാണ് ഈ ഒരു വണ്ടി. ഈ ഒരു 2008 മോഡലാണ് ഈ ഒരു രീതിയിൽ പണിയെടുത്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് കേരളത്തിൽ തന്നെ ഈ രീതിയിൽ 2008 മോഡൽ പണിതത് ഏക വണ്ടിയായിരിക്കും മിക്കവാറും ഈ വണ്ടി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു ചെറിയൊരു വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ ബുക്കിങ്ങിനുള്ള നമ്പറൊക്കെ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. Kalpetta തന്നെയാണ് ഇവരുടെ സ്ഥലം വരുന്നത്. നിങ്ങൾക്ക് ബുക്കിങ്ങിനുള്ള കാര്യങ്ങളൊക്കെ അതിന് ആ നമ്പർ വിളിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിച്ചേക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു കണ്ടന്റുമായി കാണാം. അതുവരെ ബൈ.